ഉമ്മമാരേ, സഹോദരിമാരേ, ഇവിടെ മറ്റുള്ള പലരും അവരുടെ ഔറത്ത് വേണ്ട പോലെ മറയ്ക്കാതെ അള്ളാഹു വിലക്കിയത് പലതും കേട്ടും കണ്ടും തുള്ളിയും ചാടിയും ഓടിയും ഒക്കെ ജീവിക്കുമ്പോൾ എനിക്കത് വേണ്ടാന്ന് തീരുമാനിക്കേണ്ടത് മൗലിയാര് പറഞ്ഞോണ്ടല്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നാളത്തെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കാൻ ഒരുങ്ങുമ്പോൾ എനിക്കൊരു സീറ്റ് കിട്ടണം. അങ്ങനെയെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ച പോലെ ജീവിക്കണം. ഇന്ന് ചെറുപ്പക്കാരികളായ സഹോദരിമാര് സുലഭമായി ടൂ വീലറിൽ യാത്ര ചെയ്യുന്നവരാണ്. ചിലപ്പോ ചോദിക്കും, മൗലിയാരെ ടൂ വീലർ ഓടിക്കല് ഹറാമാണോന്ന്. അതൊന്നും പറയാൻ എനിക്കറിയില്ല. പക്ഷേ എനിക്കൊരു കാര്യമറിയാം, ഒരു സ്ത്രീയുടെ ശാലീനത മതം പറഞ്ഞ ചിട്ടയോടെ പാലിക്കുന്ന ഒരവസ്ഥയുള്ള ഉമ്മയ്ക്ക്, പെങ്ങൾക്ക് അങ്ങനെ അന്യപുരുഷന്മാരുടെ ഇടയിലൂടെ ഓപ്പൺ വാഹനം ഡ്രൈവ് ചെയ്തു പോകുമ്പോൾ അവരുടെ ശരീരത്തിന്റെ ഘടനയും ഭാവവും മതം നിർദ്ദേശിച്ച പോലെ മറക്കാനാകുമോ? പെങ്ങളെ, എനിക്കത് താല്പര്യമുണ്ട്, എന്റെ കൂട്ടുകാരത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് നീ അതിലേക്ക് ഇറങ്ങാതെ എനിക്കതില്ലെങ്കിലും ഒരൊതുക്കത്തോടെ ജീവിച്ചാൽ എനിക്ക് പരിഗണനയുണ്ടെന്ന് വിചാരിച്ച് അള്ളാഹുവിന്റെ തൃപ്തി ഞാൻ ഒന്നുകൂടി ഹിജാബുള്ളവളായി മാറുമ്പോഴാണ് എന്ന്.